സോ ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജപ്രുവിനെ വണ്ടി ഓടിച്ച് പഠിപ്പിക്കാൻ പോവുകയാണ്. അപ്പം വണ്ടിയുമായി സംബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം. ഈ വണ്ടിയുടെ പേരെന്താണ്?
Passion Pro.
Passion Okay, അപ്പോൾ ഇതെന്തുവാ?
Pro. Pro, sorry.
ഇതെന്തുവാ?
Pathanapuram.
എടാ ഈ പൊട്ട, ഇതാണ് വണ്ടിയുടെ പേര്, ട്രേഡ്സ് ഓട്ടോസ്.
ഓട്ടോ.
ആ, ഈ വണ്ടിയുടെ കമ്പനി ഏതാണ്?
ഹോണ്ട.
എന്തോ ഹോണ്ട? സൂപ്പർ ഹോണ്ട, കിടലും ഹോണ്ട, പിന്നെ അമേസിങ് ഹോണ്ട, ഏതാണ് ഇതിൽ?
Hero Honda.
അറിയാം കള്ള. ഞാൻ വണ്ടി ഓടിക്കാൻ നേരം ആദ്യം എന്താ ചെയ്യണ്ടേ?
ഹെൽമെറ്റ്.
ആ, ഹെൽമെറ്റ് വെച്ചല്ലേ ഇപ്പം. വണ്ടിയിൽ എന്ത് ചെയ്യണ്ടേ?
ഓണാക്കാം.
എങ്ങനെ ഓണാക്കും?
താക്കോൽ.
താക്കോലും താക്കോല് തിരിച്ചിട്ട് എന്തോ ചെയ്യണം? പെട്രോൾ ഒഴിച്ചോ നോക്കണമെന്നോ? ആ, വണ്ടി പെട്രോൾ ഉണ്ടോ നോക്കാം. പെട്രോൾ ഉണ്ടോ വണ്ടിയിൽ? ഇത് ഡിജിറ്റൽ. ഇത് നമ്മുടെ ക്യാമറമാൻ യദു. വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ക്യാമറ 512 GB Yadu Pro Max തിരിച്ചു വന്നിരിക്കുന്നു. കാണിച്ചു കൊടുത്ത നിന്നെ തന്നെ. പിന്നെ കൂടെ മീക്ക രാജുമുണ്ട്, നമ്മുടെ പരീക്ഷണ വസ്തു. ആണപ്പാണേ. ഓക്കെ, ഇനി കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യും. എടാ കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോ എടാ കിക്കർ അടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യടാ. ആ പോട്ടെ പോട്ടെ, അടി ആ അടി, റൈസി റൈസി റൈസി, ഒന്നൂടെ ഒന്നൂടെ.
ഓണാകത്തില്ലല്ലോ.
ആ ആ ആ സ്റ്റാർട്ട് ചെയ്യ, ആക്സിഡന്റ് കൂടി കൊടു, ഒന്നൂടെ ഒന്നൂടെ ഒന്ന്. എടാ നീ ഇത്ര ഇതി ചേർത്ത് വെച്ച് അടിക്കാതെ, അത് മുട്ടിക്കാതെ കാഴ്ച കണ്ടോട്ടിച്ചേ. ആ ഇനി അടി, ആ അടി, ആ ആക്സിഡന്റ് ആ ആ ആ താക്കോലാണോ?
എൻ്റെ കാല് തെറിച്ചു പോകും.
ആ ആന്ന് അടി. ആ ഒന്നും വേണ്ട, സെൽഫ് അടി. ആ സെൽഫ് അടി, സെൽഫ് സ്റ്റാർട്ട് ചെയ്താൽ മതി. അയ്യേ, എടുത്തോ എടുത്തോ, ഓണാക്ക്. ആ ഫസ്റ്റ് ഇടുക, ക്ലച്ച് പയ്യെ വിടുക, ആക്സിലേറ്റർ പയ്യെ കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ, ഫസ്റ്റ് എന്ന് വെച്ചാൽ ഗിയർ ഫസ്റ്റ് ഇടണമെന്ന്.
ഫസ്റ്റോ?
ഇത് സ്കൂട്ടറല്ലേ, ഇതിന് ഗിയറുണ്ട്.
ആ,
ആ ഇട്, ഗിയർ ഇട്, ഫസ്റ്റ് ഇട്. ആ ഇനി പയ്യെ ആക്സിലേറ്റർ കൊടു, ഇത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ആ ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ പോട്ടെ. ഓ മോനെ, ഫസ്റ്റ് ഇടുക, ക്ലച്ച് പയ്യെ വിടുക, ആക്സിലേറ്റർ കൊടുക്കുക. ഇത് ഇങ്ങനെ കൊടുത്തോണ്ട് റേസ് ചെയ്തോണ്ട് ഈ വണ്ടി ഓഫായി പോകും. എളുപ്പം. ആ ആ അത് തന്നെ.
ന്യൂട്രലാവുന്നില്ല.
ന്യൂട്രൽ ഇടണം, ന്യൂട്രൽ ഇട്ടാലേ ന്യൂട്രൽ ആവത്തുള്ളൂ. ആ ആയി. ആ പോട്ടെ. ആ മോനെ റേസ് ചെയ്തോണ്ടിരുന്നേ.
Race race race. ആ ആ ഫസ്റ്റ് ഇട്, ഫസ്റ്റ് ഇട്, ഫസ്റ്റ് ഇട്. പോട്ടെ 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 പോട്ടെ. ആ പോട്ടെ പോട്ടെ. ആ പയ്യെ പയ്യെ, അങ്ങ് പോണ്ട. സെക്കൻഡ് ഇട്, അവിടുന്ന് കറക്ക. ആ പോട്ടെ. ലോ മോനെ ഇങ്ങ് വാ, ഇങ്ങ് വാ. മോനെ ന്യൂട്രൽ ഇട്. അപ്പോൾ ഇവിടെ മനോഹരമായ ഫുട്ബോൾ കളി നടക്കുന്നുണ്ട്. നമ്മളും അത് കളിക്കേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് പൊടി കാരണം കളിക്കാനും പറ്റില്ല. ഓ ഏതാ വ്യൂ അല്ലേ? ഓ സൺസെറ്റും കാണാം. ഓ ആ സൂര്യനെ അടിച്ച് കളഞ്ഞു. ശേ ആണാ വേണ്ട തുഴഞ്ഞോണ്ട് വരുന്നു നോക്ക്. എടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വാ. വണ്ടി സ്റ്റാർട്ട് ചെയ്യ്, വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ആ ആ അത് തന്നെ. റേസി റേസി റേസി. ഫസ്റ്റ് ഇട്, ഫസ്റ്റ് ഇട്. ആ ഒന്നൂടെ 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 ഒന്നൂടെ. എന്തോടെ ഞാൻ എടുത്ത് നിന്നാലേ ഇവനെ ഓടിക്കാൻ പറ്റത്തുള്ളൂ. ആ പോട്ടെ. അയ്യാ മുടുകൻ. ആ തിരി തിരി. ഓ ഓ നോ ലുക്ക്, നോ ലുക്ക് ടേണൊക്കെ അടിക്കുന്നു. ആ ആ തിരിച്ചേ തിരി. ആ നോ ലുക്ക് ടേണൊക്കെ ഏതാ? സെക്കൻഡ് ഇട്ട്, സെക്കൻഡ് ഇട്. ആ പയ്യെ പയ്യെ. ആ സെക്കൻഡ്. ആ പോട്ടെ പോട്ടെ. ഒറ്റ ഒറ്റ ഒറ്റ. അതിപ്പോൾ ന്യൂട്രായി. ബാക്കിലോട്ട് തട്ടണം, ബാക്കിലോട്ട് തട്ടുന്നേ സെക്കൻഡ്. അപ്പോൾ അളിയൻ തന്നെയൊക്കെ ഓടിക്കാൻ കുറച്ചൊക്കെ പഠിച്ച് ഇനി നമുക്ക് ലോഡ് ഇരുന്ന് നമുക്ക് അങ്ങോട്ട് റോഡിലൊക്കെ ഒന്ന് ഓടിച്ചിട്ട് വരാം. ആ ഓടിയില്ലേ? എടാ നീ ഞാനെന്തോ ഇത്?
അല്ല, ബ്രേക്ക്, ബാക്ക് ബ്രേക്ക്, ബാക്ക് ബ്രേക്ക് വണ്ടി നിൽക്കുന്നു.
നിൽക്ക് നിൽക്ക്, ആ വണ്ടി പോട്ട്. ആ വണ്ടിയും പോട്ട്. എടാ നിർത്ത് വണ്ടി. ആ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചോ നീ. അയ്യോ വണ്ടി വരുന്നു, വണ്ടി വരുന്നു. നിൽക്ക്. എടാ ഈ ഇറക്കി നിർത്താ, വണ്ടി വരുന്നു.
ഫ്രണ്ട് ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചെന്ത് കുഴപ്പം?
ഫ്രണ്ട് ബ്രേക്ക് പിടിച്ച വണ്ടി ഇപ്പൊ സ്പീഡിൽ പോകുമ്പോൾ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ നീ അങ്ങ് പൊങ്ങി അങ്ങ് പോകും. ബാക്ക് പൊങ്ങി ഇങ്ങനെ അടിച്ചങ്ങ് കീഴും. ആ പോട്ടെ പോട്ടെ പോട്ടെ. എടുത്തോ എടുത്തോ. നിങ്ങൾ ഫ്രണ്ടിൽ പോ. അവർ പോട്ടെ. ആ ആ പോട്ടെ. ആ ഇട്. ആ പയ്യെ പയ്യെ. ആ പയ്യെ പയ്യെ. ഫുൾ ആക്സിലേറ്റർ കൊടുക്കില്ല. അങ്ങനെ പോട്ടെ. ആ മിടുക്കൻ. യെസ്. ഏ വാവ്, അറേ വാവ്. അതന്നെ അതന്നെ. ആ പോട്ടെ പോട്ടെ.
മിറർ പുറകെ വണ്ടിയുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ നോക്കാം, ഞാൻ പറയാം. ആ പോട്ടെ. ആ സെക്കൻഡ് ഇട്. ആ ഓ ചവിട്ടി പൊളിക്കാതെ. ആ അതന്നെ, അങ്ങനെ പോട്ട്. ആ ഒരു സ്പീഡിൽ പോയാൽ മതി. എനിക്ക് സ്പീഡിൽ പോടാ. ആ മിടുക്കൻ. ഇനി പയ്യെ തേടിലട്ടെ.
എടാ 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 വണ്ടി കൊണ്ടോടാ. ആ ആ ആ അങ്ങനെ ഇനി സെക്കൻഡിലോട്ടിട്ടെ. സെക്കൻഡ് ഇടാ അറിയോ? ആ ആ അത്രേ ഉള്ളൂ, മിടുക്കൻ. വാ, പഠിച്ചു കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ ബൈക്ക്. ആ ഓ അങ്ങനെ പയ്യെ പയ്യെ പയ്യെ. ആ കട്ടർ കട്ടർ. അപ്പോൾ പയ്യെ ആക്ക് പയ്യെ ആക്ക്. ക്ലച്ച് പിടി, ക്ലച്ച് പിടി, ഫുള്ള് ക്ലച്ച് പിടി. ആ അത് തന്നെ, ഇറക്ക് ഇറക്ക് ഇറക്ക്. അയ്യോ അല്ലോ. ആ ആ ഫസ്റ്റ് ആക്കി ആക്സിലേറ്റർ ഇട്. അല്ലോ ചത്തി ചത്തി ചത്തി. ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. അയ്യോ ആ ഓക്കെ, അത്രേ ഉള്ളൂ. പോട്ടെ പോട്ടെ, വിട്ടോ വിട്ടോ വിട്ടോ. എടാ ജെഫ്രി തോപ്പിച്ചിങ്ങളെ. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ മിടുക്കൻ. അപ്പൊ ഡ്രൈവിംഗ് ക്ലാസ്സുകൾ വേണ്ടവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഒപ്പിച്ചുതരാം. ആ പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ ആ തേടിട്ടോ. ആ ഈ
പെട്ടെന്ന് നോക്കാം. പോ, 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 പോ.
ഈ ഈ ഗിയർ ഇടുമ്പോഴേ ക്ലച്ച് ഫുള്ള് പിടിച്ച് ആക്സിലേറ്റർ ഒന്ന് വിട്ടിട്ട് വേണം പിന്നെ ആക്കാൻ. ക്ലച്ച് പിടിക്കുമ്പോൾ ആക്സിലേറ്റർ സീറോ ആക്കണം, വിടുമ്പോൾ പിന്നെ ആക്കണം. അടുത്ത ഗിയർ ഇടുമ്പോൾ ആ ക്ലച്ച് ഫുള്ള് പിടി, ക്ലച്ച് ഫുള്ള് പിടി.
ഞാൻ ലോ ആക്കി.
ആ ഇനി വിട്. ആ ആ ഇല്ല, ഒരു സെക്കൻഡ്, നീ ഒന്നിറങ്ങി,
നീ ഇറങ്ങിയത്.
നീ ഒന്നിറങ്ങി, നീ അങ്ങ് ഇറങ്ങി, ഞാൻ വണ്ടി എടുത്തോളാം.
ഞാൻ ഇങ്ങനെ ഇടയ്ക്കൂടെ ഇറങ്ങാൻ. പിടിച്ചോണേ.
ഇപ്പൊ ഇരുട്ടും, കേറിയേ നോക്കട്ടെ. മോനെ എല്ലാം പോയോ? അപ്പോൾ ഗൈസ്, നമ്മൾ സ്ഥിരം വരുന്ന നമ്മുടെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. സ്ഥലത്തിൻ്റെ പേര് കോട്ടപ്പാറ. ഞങ്ങളുടെ ഇവിടുത്തെ ആൾക്കാരൊക്കെ മനസ്സിന് ശാന്തിയും സമാധാനവും വരുമ്പോൾ ഇവിടെ ആയിരുന്നു വരുന്നത് അല്ലേ? അതോ
അതെ അതെ.
സമാധാനം വരുമ്പോഴോ?
വേണമെങ്കിൽ ആ ഇങ്ങോട്ട് തിരിഞ്ഞേ കാര്യങ്ങൾ ചോദിക്കട്ടെ, എങ്ങനെ പോകുന്നു മീക്ക ജീവിതം?
നന്നായിട്ട് വന്നു. ഇപ്പൊ കാല് കണ്ടില്ലേ?
ആ അവിടെ വണ്ടി ഓടിച്ചോണ്ടിരുന്നപ്പോൾ ഫുട്ബോൾ കളിക്കാൻ ബോളൊന്ന് ഇങ്ങോട്ട് ഇട്ടതാ. അണ്ണ വലിയ അരി ചെരുപ്പൂര് ഒരു അടി. ആ നോക്ക്, അൽഫാം അടിച്ചതിനോടുണ്ട് കാര്യം.
എന്റെ മുമ്പേ കളിച്ചോണ്ടിരിക്കായിരുന്നു.
ചതഞ്ഞു വാരി.
ഇവിടെ ചതഞ്ഞ്.
അത് അത് ആ ചെരുപ്പിട്ടപ്പോ പടർന്നു.
ആ അത് അപ്പഴേ പറഞ്ഞ അവരടിക്കല്ലേ എടുത്ത് എറിഞ്ഞാരെ. അവിടെ കല്ലാന്ന് അറിയത്തില്ലയോ?
അത് കൊണ്ടല്ലടാ,
അത് കൊണ്ടായ കല്ലി കൊണ്ടോണ്ട കാര്യം ഇങ്ങനെ ഇരിക്കുന്നത്.
അത് ജസ്റ്റ് ഒന്ന് തട്ടിയതാ.
ഇതു ആദ്യത്തെ സെമസ്റ്റർ യൂണിവേഴ്സിറ്റി എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല, വളരെ മോശം അഭിപ്രായമാണ്. നമ്മൾ പ്ലസ് ആ പോടാ, പഠിച്ചിട്ടൊക്കെ നമ്മൾ എത്ര പ്രിപ്പയർ
പഠിക്കണമായിരുന്നു. ആ പോട്ടെ, ഒറ്റ വാക്കിൽ സപ്ലി അടിക്കുമോ ഇല്ലേ?
ഓഫ് കോഴ്സ് അടിക്കും,
5 സബ്ജക്റ്റിനും അടിക്കുമോ അതോ ഒരെണ്ണത്തിന് അടിക്കത്തുള്ളോ?
ഒരെണ്ണത്തിന് അടിക്കുമെന്ന് നല്ല പ്രതീക്ഷയുണ്ട്. മറ്റേ അത് കൺഫേം അടിച്ചിരിക്കും.
പ്രതീക്ഷയാണ്.
ATP എന്ന് പറയുന്ന subject, algorithm thinking with Python, അത് ഭയങ്കര പാടായിരുന്നു. അത്
സാധാരണ എല്ലാവരും ഒരെണ്ണം അടിക്കുമെന്ന് ഭയങ്കര ഡൗട്ടുണ്ട്. ഇവ ഒരെണ്ണം അടിക്കുമെന്ന് എനിക്ക് 100% പ്രതീക്ഷയാണ്. സാധാരണ ജയിക്കുമെന്നാ പ്രതീക്ഷിക്കുന്നത് ഇവ. ആ ഓക്കെ.
അടിച്ചിരിക്കും.
ആ മാത്സ്,
KTO അത് വെറും എന്തോ മാത്സ് കുഴപ്പമില്ല, കിട്ടും, അതൊക്കെ കിട്ടും.
ഫിസിക്സ്, ആ
എനിക്ക് ആ പേടി ഈ ATPയും പിന്നെ അതാ പറഞ്ഞ പൈത്തൺ, അതാ ATP, algorithm thinking with Python.
പൈത്തൺ, അതാണ്. ഭാഗ്യം ഞാൻ അവിടെ കയറിയിട്ട് എളുപ്പം അങ്ങ് ഇറങ്ങിയോണ്ട് വിഷയമില്ല. അണ്ണാ അടുത്ത വർഷം വേറെ സീൻ കോളേജിൽ കയറാം. ആ കുഴപ്പമില്ല, ഇനി കോളേജിനെ കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. മീക്ക, എന്താണ് ഈ അടുത്ത അക്കാഡമിക് ഇയറിൽ എവിടെ പോകാനാണ് ആഗ്രഹം?
എവിടെയല്ല എന്തെങ്കിലും നന്നായിട്ട് പഠിക്കുക.
ഏത് കോഴ്സ്, ഏത് സ്ഥലം?
കോഴ്സ് നമുക്ക് ചേരുന്ന കോഴ്സ് നമ്മൾ എടുക്കും. നമുക്ക് കൂടുതൽ റിസർച്ച്.
നിനക്ക് ചേരുന്ന കോഴ്സ് വേറെയാ.
വേറെ വേറെ
നീ ഇത് പറഞ്ഞാൽ മതി, ഏത് സ്ഥലത്ത് പോകുന്ന ഏത്.
അല്ല, നിനക്കറിയെങ്കിൽ നീ പറ, നിനക്കറിയെങ്കിൽ നീ പറ. വേറെ കോഴ്സ് എന്ന് പറഞ്ഞില്ല.
എടാ ഞാൻ നിന്റെ കോഴ്സ് ഞാൻ പറയുന്നതാന്ന് ഒരിത്, നിന്റെ വായിന്ന് കേൾക്കുന്ന കാര്യം ഇത് നീ പറ, എവിടെ പഠിക്കാൻ പോകാനാണ് ആഗ്രഹം?
അല്ല, നീ അല്ലേ പറഞ്ഞ?
താങ്കളുടെ ഇപ്പൊ മനസ്സിലുള്ളത് എവിടാണ്?
ഭാവിയിൽ ഏത് കോഴ്സ് ചെയ്ത് നിനക്ക് രക്ഷപ്പെടാം
എനിക്ക് എവിടെയെന്നൊന്നുമില്ല എനിക്ക്.
എടാ കള്ളത്തിന് പറയാൻ ഞാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കാം കേട്ടോ. ആ പറ.
എടാ, അത് തീരുമാനിച്ച സ്ഥലമല്ലല്ലോ, എവിടെ പഠിക്കണമെന്നല്ല.
Mysore
No
JSS college research and എന്തോ സൂന എന്തോ
നോ നോ നോ.
പിന്നെന്തോ. അപ്പൊ ഒന്നും തീരുമാനിച്ചില്ല, ഒന്നും തീരുമാനിച്ചില്ല.
ഏ തീരുമാനിച്ച്
പ്ലസ് 2 കഴിഞ്ഞ് 2 വർഷമായി, ഒന്നും പോകുന്നില്ല.
ഇല്ല, ഒരു വർഷം ആവുന്നതേ ഉള്ളൂ.
ഒരു വർഷം ആവുന്നേ ഉള്ളൂ.
ആ,
അപ്പം ഭാവി പ്ലാൻസ് പറയൂ.
അത് സമയം വരുമ്പോ അറിയാം.
ഇപ്പൊ സമയം അതിക്രമിച്ചു.
ഇല്ല ഇല്ല, സമയം ആവുന്നതേ ഉള്ളൂ.
കാമുകിയുണ്ടോ?
ഇല്ല.
ഇല്ല.
ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാവോ?
എടാ പോടാ, ഇങ്ങനത്തെ ചോദ്യം ചോദിക്കല്ലേ.
ഏതോ കാമുകിയുണ്ടോ?
ഇല്ല.
ഒറ്റ വാക്കിൽ ആൻസറോ?
ഒറ്റ വാക്ക് ഇല്ല.
ആരേലും ട്രൈ ചെയ്തായിരുന്നോ?
നമുക്കൊക്കെ ആര് പെണ്ണ് തരാൻ?
എന്നാലും കോളേജ് തുടങ്ങിയ സമയത്ത്
ഇല്ല.
നോക്കിയ ആൾക്ക് ഏതെങ്കിലും കുട്ടനുണ്ടെന്ന് അറിഞ്ഞ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു?
കുട്ടനോ കുട്ടനോ
യെസ്. അത് ഞാൻ കോളേജിൽ ചെന്നാ അറിയുന്നത്.
കുട്ടനോ?
പറ പറ.
മനസ്സും
ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ്. ആ പറയൂ. ഇൻട്രസ്റ്റിംഗ് ഇൻട്രസ്റ്റിംഗ്.
ശരിക്കൊന്നും പറയാനില്ല.
ആ
എന്താ പറയാനാ, ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് എന്തുവാ, മീൻസ് എനിക്കല്ലേലും പെണ്ണ് കിട്ടത്തില്ലെന്ന് 100% അറിയാം.
അടുത്തോട്ട് പോയി. ആ
അവിടെ ഞാൻ എന്നെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല.
അങ്ങനൊന്നുമില്ല, ഏതോ ചുള്ളനൊക്കെയാണ്. ആ അതൊന്നും വിഷയമൊന്നുമില്ല, ഏതൊരു പെണ്ണൊക്കെ കിട്ടും. ആ പറ.
അപ്പം ഞാൻ അവിടെ ചെന്നാണ് കമ്മിറ്റഡ് ആകുന്നതെന്ന് അറിയുന്നത്. അതിന് മുമ്പേ വരെ ഞാൻ കമ്മിറ്റഡ് അല്ല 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 100% ചോദിച്ചു.
ആ എനിക്ക് ഈ സമയത്ത് വേറെ കാര്യം ഓർമ്മ, ഇവൻ പണ്ട് 7ാം ക്ലാസ്സിൽ ഞങ്ങളോട് ഒരുമിച്ച് പഠിക്കുന്നത്. ഇവൻ പറയാം, എടാ ഞാൻ ജീവിതത്തിൽ പെണ്ണൊന്നും കെട്ടത്തില്ല, ഞാനിങ്ങനെ ബൈക്ക് ഇങ്ങനത്തെ കൊച്ചിലെ പറയാ, ഞാനിങ്ങനെ ബൈക്ക് കറങ്ങി നടക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത്, ഞാൻ ഇങ്ങനെ പൾസറിൽ 200-ലൊക്കെ ഇങ്ങനെ പോകുമ്പം എടാ മീൻ വാങ്ങിച്ചോണ്ട് വാ, എടാ ക്യാരറ്റ് വാങ്ങിച്ചോണ്ട് വാ, എടാ
അല്ല, ഇപ്പോഴും അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഓ ഓ ഓ.
പച്ചക്കറി വാങ്ങിച്ചോണ്ട് വാ, ഇവൻ ഇതൊക്കെ പറയും. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പെണ്ണ് കെട്ടത്തില്ല. ഓക്കെ, ആ കോളേജിൻ്റെ കാര്യം പറഞ്ഞേ, കോളേജിൽ പോകുമ്പോൾ കമ്മിറ്റഡ് ആണോന്ന് തോന്നി.
ആ കമ്മിറ്റഡ് ആവാനുള്ള തോന്നാനുള്ള മെയിൻ കാര്യം കൂട്ടത്തിലുള്ള എല്ലാത്തിനും പെണ്ണുണ്ട്. പിന്നെ ചെറിയൊരു ഗേ അലിഗേഷൻ എനിക്ക് നേരിടേണ്ടി വന്ന്, ഇവൻ ഇതുവരെയായിട്ട് പെണ്ണുങ്ങളോട് ഇൻട്രസ്റ്റ് ഇല്ല, അതാ ഇതാ ഇവൻ ഗേ ആന്ന് പറയുന്ന ആൾക്കാർ കുറേ പറയാൻ തുടങ്ങി. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും ഗേ അല്ലെന്ന് പ്രൂവ് ചെയ്യണമല്ലോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമല്ലോ.
അതിന് വേണ്ടി മാത്രം.
അറേഞ്ച് മാരേജ് ചെയ്യല്ലേ? കല്യാണം കഴിക്കുവാണെങ്കിൽ ലവ് മാരേജ് ചെയ്യാവൂ. കാരണം ഒരു സെക്കൻഡ് ഒരു ചായ കുടിക്കാൻ വന്ന ഒരാളെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത്, അതോ നമുക്കറിഞ്ഞ് മനസ്സിലാക്കിയ ഒരാളെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത്?
ജീവിതം അറിഞ്ഞ ആളെ.
പറ.
ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് മുഴുവനും കേട്ടില്ല.
എടാ, ഒരു 10 മിനിറ്റ് നേരത്തേക്ക് ചായ കുടിക്കാൻ വരുന്ന ഒരാളെ കല്യാണം കഴിക്കുന്നതാണോ, അതോ നമ്മൾ മനസ്സുകൊണ്ടറിഞ്ഞ് ഇഷ്ടപ്പെട്ട ഒരാളെ കല്യാണം കഴിക്കുന്നതാണോ നല്ലത്?
മനസ്സുകൊണ്ട് അറിയണം.
യാ, മനസ്സുകൊണ്ട് അറിയണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ നമ്മുടെ അച്ഛനമ്മ ജനറേഷനോട് എന്താണ് പറയുള്ളത്?
അതൊന്നുമില്ല, അത് കഴിഞ്ഞല്ലോ.
എന്നാലും
കഴിഞ്ഞെന്നോട് ഇനി എന്ത് പറയുന്നേ? ഇല്ല, ഒന്നുമില്ല. അവരോട് ഇനി വരുന്നവരോട്.
നിനക്ക് ചായ കുടിക്കാൻ വരും, നിങ്ങൾ കാണിച്ചു തരുന്ന ചായയും വടയും തിന്നാൻ വരുന്ന ആൾക്കാരെ കെട്ടണോ, അതോ ഞങ്ങൾ മനസ്സ് തോറും മനസ്സോളം സ്നേഹിച്ച ഒരാളെ കെട്ടണോ?
എന്തുവാ പറയണ്ട അച്ഛനമ്മമാരോട്? ഇപ്പം പേരൻസ് കണ്ടുപിടിക്കുന്ന ഒരു കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് അവരെ ബ്ലെയിം ചെയ്യാൻ പറ്റും, അവർ കണ്ടുപിടിച്ച കൊച്ചാ, അതുകൊണ്ട് ആ കൊച്ചങ്ങനെ ആയി പോയെന്ന് പറയാം. പക്ഷേ മീൻസ് നമ്മൾ തന്നെ ലവ് മാരേജ് എന്തെങ്കിലും ഒരു ഇഷ്യൂ ആവുകയാണെങ്കിൽ അവർ ഫുള്ള് നമ്മളെ ബ്ലെയിം ചെയ്യത്തുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിന് കൊടുക്കാനുള്ള എല്ലാ ചർച്ചകളും കഴിഞ്ഞു. ഇപ്പോൾ ലൈറ്റെല്ലാം പോയി, ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാം. ജെഫ്രി അങ്ങനെ വണ്ടി ഓടിക്കാൻ പഠിച്ചു. പഠിച്ചു വരുന്നു, പഠിച്ചു ഒരു 50%ഓളം വണ്ടിയുടെ ബേസിക്സും എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് വലിയ കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നു. അവന് ചെറുതായിട്ട് വണ്ടി പഠിപ്പിക്കുന്ന അതേ ഉള്ളായിരുന്നു. Like, share and subscribe. നമ്മൾ 25K സബ്സ്ക്രൈബേഴ്സിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ ലൈക്ക് ചെയ്യൂ. എൻ്റെ വീഡിയോ കാണുന്നവരാരും ലൈക്ക് ചെയ്യുന്നില്ല, അപ്പം ലൈക്ക് ചെയ്യൂ. അത്രയേ ഉള്ളൂ. ടാറ്റാ.